ഇതേ സ്ഥാനത്ത് C P I എമ്മിൻ്റെ ഏതെങ്കിലും നേതാവിൻ്റെ മകളുടെ മകൻ്റെ കല്യാണമാണ് നടക്കുന്നത് എങ്കിൽ, ആ കല്യാണത്തിന് kerala ത്തിൻ്റെ മുഖ്യമന്ത്രി pinarayi vijayan ആണ് വരുന്നതെങ്കിൽ ഇവിടെ മാധ്യമങ്ങൾക്ക് ചാകരയായേനെ. ഈ പതിനേഴ് കുടുംബങ്ങളിലും ആ പതിനേഴ് കുടുംബങ്ങളിലെ അവരുടെ കുഞ്ഞ്, അച്ഛൻ, അമ്മ, അമ്മാമ, അങ്ങനെ എല്ലാവരുടെയും ബൈറ്റെടുത്ത് നിരന്തരം വാർത്ത നൽകി അന്തിച്ചർച്ച നടത്തി ഒന്നാം പേജിൽ കരയുന്ന ഫോട്ടോ കൊടുത്ത് ആഘോഷമാക്കിയേനെ. ഈ മുപ്പത്തിനാലോളം കുടുംബങ്ങൾ, അവരുടെ ബന്ധുക്കൾ ഒക്കെ കണ്ണീരൊഴുക്കട്ടെ. ആ കണ്ണീര് താങ്കൾക്കുള്ള മകളുടെ കല്യാണത്തിനുള്ള പുഷ്പവൃഷ്ടിയായി മാറട്ടെ. നമ്മുടെ നടൻ സുരേഷ് ഗോപി, അദ്ദേഹം വെറും നടൻ മാത്രമല്ല, സർവോപരി അദ്ദേഹം ബി ജെ പിയുടെ നേതാവാണ്. ബി ജെ പിയുടെ സാധാരണ നേതാവ് എന്നും പറഞ്ഞുകൂടാ. തൃശ്ശൂരിൽ മത്സരിക്കാൻ പോകുന്ന ബി ജെ പിയുടെ നേതാവ്, kerala ത്തിൽ ജയിക്കാൻ സാധ്യതയുള്ള ബി ജെ പിയുടെ ഒരേ ഒരു ആൾ എന്ന നിലയിൽ, ഒരേ ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ കേന്ദ്ര ബി ജെ പി നേതൃത്വം എതിരേറെ പറയുന്നു, നരേന്ദ്രമോദി തന്നെ അനുഗ്രഹിച്ച് വിട്ട ആളാണ് സുരേഷ് ഗോപി. അദ്ദേഹം സ്വയം ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുന്നത് ഞാനൊരു നന്മ മരമാണ് എന്നാണ്. വെറും നന്മ മരമല്ല എന്ന് അദ്ദേഹം പറയുന്നു, നിറയെ പൂക്കളുള്ള നന്മ മരമാണ് എന്നാണ് അദ്ദേഹം പറയാൻ ശ്രമിക്കുന്നത്. ഏതായാലും അദ്ദേഹം നന്മ മരമോ അല്ലയോ എന്നൊക്കെ ജനങ്ങൾ തീരുമാനിക്കട്ടെ. പക്ഷെ പ്രശ്നം അതല്ല. അദ്ദേഹത്തിൻ്റെ മകളുടെ കല്യാണം ഗുരുവായൂർ വെച്ച് നടക്കുന്നു ഈ മാസം പതിനേഴാം തീയതി. എട്ട് നാൽപ്പത്തി അഞ്ചിനാണ് മുഹൂർത്തം. ആ മുഹൂർത്തം ഒരിക്കലും മാറ്റുന്നില്ല, എട്ട് നാൽപ്പത്തി അഞ്ച് തന്നെയാണ്. ആ എട്ട് നാൽപ്പത്തി അഞ്ചിന് ആ ശുഭമുഹൂർത്തത്തിൽ മകളുടെ വിവാഹം നടക്കുമ്പോൾ അവിടെ പങ്കെടുക്കുന്നത് ആരൊക്കെയാണ്? ഇന്ത്യൻ പ്രധാനമന്ത്രി മുതൽ താഴോട്ട് ബി ജെ പിയുടെ എല്ലാ നേതാക്കളും, വി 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 ഐ പികളുടെ വി വി ഐ പികൾ എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തികൾ പങ്കെടുക്കുന്ന കല്യാണമായി, വിവാഹമായി സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹം മാറുന്നു. അതിനേക്കാളും ഉപരി തൃശ്ശൂരിലാണ് അദ്ദേഹം മത്സരിക്കുന്നത്. ആ തൃശ്ശൂരിൽ മത്സരിക്കുന്ന സുരേഷ് ഗോപി, ആ സുരേഷ് ഗോപി അദ്ദേഹത്തിൻ്റെ മകളുടെ വിവാഹം പോലും ഒരു തെരഞ്ഞെടുപ്പ് ആയുധമാക്കി മാറ്റുന്നു, തെരഞ്ഞെടുപ്പ് പ്രൊപ്പഗണ്ടയാക്കി മാറ്റുന്നു എന്നതാണ് അദ്ദേഹത്തിന് എതിരെ ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്ന വിമർശനം. ആയിക്കോട്ടെ, അത് അദ്ദേഹത്തിൻ്റെ സ്വാതന്ത്ര്യമാണ്, ബി ജെ പിയുടെ സ്വാതന്ത്ര്യമാണ്. എല്ലാ സാധ്യതകളും ഒരു തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ ഉപയോഗിക്കുമെന്ന് എല്ലാവർക്കും അറിയാം. അതിൽ യാതൊരു തെറ്റുമില്ല. അത് ബി ജെ പിയുടെ രാഷ്ട്രീയ തന്ത്രം, രാഷ്ട്രീയ അടവ്, അത് അതിൻ്റെ വഴിക്ക് നടക്കട്ടെ. പക്ഷേ പ്രശ്നം അതല്ല. അവിടെ സംഭവിക്കുന്ന മറ്റൊരു പ്രശ്നമുണ്ട്. എന്ന് വെച്ചാൽ എട്ട് നാൽപ്പത്തി അഞ്ചിന് അവിടെ പ്രധാനമന്ത്രി വരുമ്പോൾ സുരക്ഷാ കാരണങ്ങളാൽ ഏഴ് മണി മുതൽ ഒൻപത് മണി വരെയുള്ള മറ്റ് വിവാഹങ്ങളെല്ലാം മാറ്റിവെക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. അപ്പോൾ മാറ്റിവെച്ചു എന്ന് പറഞ്ഞാൽ വേറെ ദിവസത്തേക്ക് മാറ്റിവെച്ചു എന്നതല്ല, അങ്ങനെയാണ് ഇപ്പോൾ പറയുന്നത്. അങ്ങനെ പറഞ്ഞ് പ്രചാരണം നടത്തുന്നു, വിവാഹം മാറ്റിവെക്കുന്നു, വിവാഹം നടത്താൻ കഴിയുന്നില്ല, പ്രധാനമന്ത്രിക്കെതിരെ ക്യാമ്പയിൻ നടക്കുന്നു, സുരേഷ് ഗോപിക്കെതിരെ ക്യാമ്പയിൻ നടക്കുന്നു എന്നൊക്കെയാണ് ആരോപണം. അപ്പോൾ അങ്ങനെ ആരോപണം വന്ന സമയത്ത് ദേവസ്വം ബോർഡ് തന്നെ ഒരു സ്റ്റേറ്റ്മെന്റ് ഇറക്കി. ദേവസ്വം ബോർഡ് പറഞ്ഞു, അങ്ങനെ കല്യാണം മാറ്റിവെക്കുന്നില്ല, സമയക്രമത്തിൽ മാറ്റം വരുത്തുകയാണ് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ ഏഴ് മണിക്കും ഒൻപത് മണിക്കും ഇടയിൽ നടത്താൻ നിശ്ചയിച്ചിരിക്കുന്ന പതിനേഴോളം കല്യാണങ്ങൾ, ഏറ്റവും ചുരുങ്ങിയതാണ് പതിനേഴോളം വിവാഹങ്ങൾ മാറ്റിവെക്കും. ആ വിവാഹം ഏഴ് മണിക്ക് മുമ്പോ അതല്ലെങ്കിൽ ഒൻപത് മണിക്ക് ശേഷമോ നടത്തണം എന്നാണ് നിർദ്ദേശം. അങ്ങനെ സമയം പുനഃക്രമീകരിക്കും. ആർക്ക് വേണ്ടി? സുരേഷ് ഗോപിക്ക് വേണ്ടി. നാം ആലോചിച്ച് നോക്കണം, ആർക്ക് വേണ്ടി? സുരേഷ് ഗോപി എന്ന നന്മ മരത്തിന് വേണ്ടി. പതിനേഴോളം കുടുംബങ്ങൾ ജ്യോതിഷനെ കണ്ട് സമയം കുറിച്ച്, വീട്ടിൽ കയറേണ്ട സമയം കുറിച്ച്, അതനുസരിച്ച് കല്യാണത്തിന് മുഹൂർത്തം കുറിച്ച് സമയം വാങ്ങി കല്യാണത്തിന് എത്തുന്ന പതിനേഴോളം കുടുംബങ്ങളെ കണ്ണീരിലാഴ്ത്തുകയാണ് ചെയ്യുന്നത് സുരേഷ് ഗോപി. മാന്യതയുണ്ടെങ്കിൽ, അതിൽ അതല്ലെങ്കിൽ അദ്ദേഹം നന്മ മരമാണെങ്കിൽ അദ്ദേഹം ഒരു കാര്യം ചെയ്യണം. അദ്ദേഹം ഇത്രമാത്രം ചെയ്താൽ മതി. അദ്ദേഹത്തിൻ്റെ മകളുടെ വിവാഹ സമയം ഒന്ന് മാറ്റിപ്പിടിക്കണം. ഒന്ന് ഉച്ചയ്ക്ക് ശേഷം അതിന് വേറൊരു സമയത്തേക്ക് നടത്തണം. അതല്ലെങ്കിൽ തൊട്ടടുത്തുള്ള ഒരു കല്യാണ മണ്ഡപത്തിലേക്ക് മാറ്റണം. അതല്ലെങ്കിൽ വേറൊരു ഓഡിറ്റോറിയത്തിലേക്ക് മാറ്റണം. വിവാഹം കഴിഞ്ഞ് ആ വിവാഹത്തിൽ പ്രധാനമന്ത്രി പങ്കെടുക്കുന്നു, എല്ലാവരും പങ്കെടുക്കുന്നു, എല്ലാവരുടെ ആശീർവാദവും വാങ്ങുന്നു. അതിനുശേഷം വധുവരന്മാർ ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് വരുന്നു, കണ്ണനെ തൊഴുന്നു, തിരിച്ചു പോകുന്നു. എത്ര മനോഹരം! ഒരാൾക്കും ശല്യമില്ല. നേരത്തെ നിശ്ചയിച്ച കല്യാണങ്ങളെല്ലാം കൃത്യസമയത്ത് നടക്കും. അവർക്ക് കൃത്യസമയത്തിൽ വീട്ടിൽ കയറാം. കഴിഞ്ഞ ദിവസം ഒരു Facebook പോസ്റ്റ് വായിച്ചു. അതിൽ പറയുന്നത്, വിവാഹം കഴിഞ്ഞ് പന്ത്രണ്ടരയ്ക്ക് വീട്ടിൽ കയറണം. മലപ്പുറം ജില്ലയിലാണ്. പന്ത്രണ്ടരയ്ക്ക് മുമ്പ് വീട്ടിൽ കയറണമെന്നാണ് ജ്യോത്സ്യൻ കുറിച്ച് നൽകിയിരിക്കുന്നത്. വിവാഹം പത്ത് മണിക്ക് ശേഷമാണ് അല്ലെങ്കിൽ ഒൻപത് മണിക്ക് ശേഷമാണ് നടക്കുന്നത് എങ്കിൽ സ്വാഭാവികമായും അവർക്ക് പന്ത്രണ്ട് മണിക്ക് മുമ്പ് എന്ന് വെച്ചാൽ ജ്യോത്സ്യൻ കുറിച്ചു കൊടുത്ത സമയത്തിന് മുൻപ് വീട്ടിൽ കയറാൻ കഴിയില്ല. അത് അവർക്ക് ജീവിതകാലം മുഴുവൻ ഒരു തലവേദനയായി മാറും. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അതൊക്കെ വലിയ വലിയ കാര്യമാണ്, ചെറിയ കാര്യമല്ല. വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയം, വീട്ടിൽ നിന്ന് കയറുന്ന സമയം, വിവാഹം കഴിക്കുന്ന സമയം, ഇതൊക്കെ വളരെ വളരെ നിർണായകമാണ്. അതിന് എത്രയോ നാളുകൾ കാത്തിരുന്ന് ജ്യോത്സ്യനെ കണ്ട് അനുകൂലമായ ദിവസം കണ്ടെത്തി, അനുകൂലമായ മാസം കണ്ടെത്തി, അനുകൂലമായ സമയം കണ്ടെത്തി വിവാഹം നിശ്ചയിക്കുകയാണ്. അതിനു മുമ്പ് എത്രയോ മാസത്തെ തയ്യാറെടുപ്പുകളുണ്ട് ഈ വിവാഹത്തിന്. ഇത് ഒരു ദിവസം പെട്ടെന്ന് പോയി ചെയ്യുന്ന ഒരു കർമ്മമല്ലല്ലോ വിവാഹം. അതിന് കുടുംബാംഗങ്ങൾ നിരവധി പേർ ആ സാക്ഷ്യം വഹിക്കാനുണ്ട്. ഇപ്പോൾ നരേന്ദ്രമോദി ഗുരുവായൂർ വരുന്നതോടുകൂടി വിവാഹത്തിന് ഇരുപത് പേർ മാത്രമേ പാടുള്ളൂ എന്ന് തീരുമാനിച്ചു. ബന്ധുക്കളെ മുഴുവൻ മാറ്റി നിർത്തുകയാണ്. എല്ലാവരും സന്തോഷത്തോടു കൂടി വന്ന് വിവാഹം കഴിച്ച് മടങ്ങേണ്ട ആ സന്ദർഭമാണ്. അവരുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിമിഷമാണ്, ഒരു സമയമാണ് ഇല്ലാതാകുന്നത്. എല്ലാ കാലത്തും മനസ്സിൽ ഒരു മുറിവായി അത് അവർക്ക് അവശേഷിക്കും. അങ്ങനെ ഒരു മുറിവ് ജീവിതകാലം മുഴുവൻ പതിനേഴ് മുതൽ പത്ത് ഇരുപത്തി അഞ്ച് കുടുംബങ്ങൾക്ക് ഉണ്ടാക്കേണ്ടതുണ്ടോ എന്ന ചോദ്യമാണ്. പതിനേഴ് കല്യാണം എന്ന് പറയുമ്പോൾ മുപ്പത്തിനാല് കുടുംബാംഗങ്ങൾ അവർ വേദനിക്കുകയാണ്. അതിനെല്ലാം ഒരു പരിഹാരമുണ്ട്. സുരേഷ് ഗോപി കല്യാണം ഓഡിറ്റോറിയത്തിലേക്ക് മാറ്റുക. ഇനിയിപ്പോൾ കണ്ണൻ്റെ മുമ്പിൽ നിന്ന് തന്നെ കല്യാണം കഴിക്കണമെന്നുണ്ടെങ്കിൽ ആ മുഹൂർത്തം ഒന്ന് മാറ്റിപ്പിടിക്കുക. പക്ഷേ സുരേഷ് ഗോപിയുടെ മുഹൂർത്തം മാറ്റാൻ പറ്റില്ല.
സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണം കൃത്യസമയത്ത് നടക്കണം. മറ്റാളുകൾ എന്തായാലും എന്ത് വേണമെങ്കിലും സംഭവിച്ചോട്ടെ, അവർ വീട്ടിൽ കയറുകയോ കയറാതിരിക്കുകയോ ഒക്കെ ചെയ്തോട്ടെ, അവർ കല്യാണം കഴിക്കുകയോ കഴിക്കാതിരിക്കുകയോ ഒക്കെ ചെയ്തോട്ടെ, അതൊന്നും പ്രശ്നമല്ല. സുരേഷ് ഗോപി ആ മകളുടെ കല്യാണം എട്ട് നാൽപ്പത്തി അഞ്ചിന് അങ്ങനെ ഒരു സമയമുണ്ടെങ്കിൽ ഗുരുവായൂരപ്പൻ്റെ മുന്നിൽ വെച്ച് നടത്തും. അതിൽ നരേന്ദ്രമോദി പങ്കെടുക്കും, അതിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെ നന്മ മരം പൂക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുക എന്ന് മാത്രമേ നമ്മുടെ മുന്നിൽ വഴിയുള്ളൂ. ഏതായാലും ഈ മുപ്പത്തിനാലോളം കുടുംബങ്ങളുടെ ശാപം ഈ സുരേഷ് ഗോപിക്കുണ്ടാകും. സുരേഷ് ഗോപിക്ക് മാത്രമല്ല, ദുഃഖകരമാണ്, ആ മകൾക്കും ഉണ്ടാകും. ആ മകളെയും അവർ ശപിക്കും. ഈ കല്യാണം കഴിക്കാൻ വരുന്ന കുടുംബാംഗങ്ങളും ആ കല്യാണം കഴിക്കുന്ന ചെറുപ്പക്കാരനും ചെറുപ്പക്കാരിയും അതൊക്കെ ഏറ്റുവാങ്ങണോ എന്ന് സ്വയം തീരുമാനിക്കേണ്ടത് സുരേഷ് ഗോപി തന്നെയാണ്. പത്രക്കാരോട് പൊട്ടിത്തെറിക്കുന്ന, ആവേശത്തോടെ സംസാരിക്കുന്ന, എല്ലാ കാലത്തും കമ്മീഷൻ സിനിമയിലെ നായകനെ പോലെ നടക്കുകയും നിൽക്കുകയും സംസാരിക്കുകയും ചെയ്യുന്ന സുരേഷ് ഗോപി എന്ന നന്മ മരം അല്പമൊന്ന് ആലോചിച്ച് തീരുമാനിക്കണം എന്ന് മാത്രമേ പറയാനുള്ളൂ. ഒന്നും പേടിക്കേണ്ട, മാധ്യമങ്ങൾ താങ്കളെ ഉപദ്രവിക്കുകയൊന്നും ചെയ്യില്ല. താങ്കൾക്കെതിരെ ഒരു വാർത്ത പോലും മാധ്യമങ്ങൾ നൽകില്ല. കാരണം BJP ആണ്, കാരണം നരേന്ദ്രമോദി വരുന്ന പരിപാടിയാണ്. അതുകൊണ്ട് മാധ്യമങ്ങൾ താങ്കളെ ഉപദ്രവിക്കില്ല. ഇതേ സ്ഥാനത്ത് സി പി ഐ എമ്മിൻ്റെ ഏതെങ്കിലും നേതാവിൻ്റെ മകളുടെ മകൻ്റെ കല്യാണമാണ് നടക്കുന്നത് എങ്കിൽ ആ കല്യാണത്തിന് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് വരുന്നതെങ്കിൽ ഇവിടെ മാധ്യമങ്ങൾക്ക് ചാകരയായേനെ. ഈ പതിനേഴ് കുടുംബങ്ങളിലും ആ പതിനേഴ് കുടുംബങ്ങളിലെ അവരുടെ കുഞ്ഞ്, അച്ഛൻ, അമ്മ, അമ്മാമ, അങ്ങനെ എല്ലാവരുടെയും ബൈറ്റെടുത്ത് നിരന്തരം വാർത്ത നൽകി അന്തിച്ചർച്ച നടത്തി ഒന്നാം പേജിൽ കരയുന്ന ഫോട്ടോ കൊടുത്ത് ആഘോഷമാക്കിയേനെ. നടന്നില്ല എന്ന് ദുഃഖിക്കുന്നുണ്ട് നമ്മുടെ കേരളത്തിലെ മുഖ്യധാര മാധ്യമങ്ങൾ മുഴുവൻ. അയ്യോ പോയല്ലോ, ഒരു അസുലഭ നിമിഷമാണല്ലോ നഷ്ടപ്പെട്ടു പോയത് എന്നൊക്കെ വിചാരിച്ച് ഇരിക്കുന്നുണ്ടാവും നമ്മുടെ മാധ്യമ പ്രവർത്തകരെ എല്ലാവരും. ഏതായാലും നരേന്ദ്രമോദിയാണ് വരുന്നത് കൊണ്ട് ഒരു കാര്യമില്ല, ഒരു ദ്രോഹവും താങ്കൾക്ക് മാധ്യമങ്ങൾ ചെയ്ത് ചെയ്യില്ല എന്ന കാര്യത്തിൽ സംശയമേ വേണ്ട. അതല്ല എങ്കിൽ ഇപ്പോൾ മാധ്യമങ്ങൾ മൈക്കുമെടുത്ത് ഗുരുവായൂർ അമ്പലത്തിന് ചുറ്റും നടന്നേനെ. പടിഞ്ഞാറേ നടയിൽ നിന്ന് അച്ചാച്ചൻ പറയുന്നു എന്ന് പറഞ്ഞ് പിണറായി വിജയനെ നാല് ഭെള്ള് പറയിപ്പിക്കുമായിരുന്നു, നാല് തെറി പറയിപ്പിക്കുമായിരുന്നു. അത് കേട്ട് പുളകമണിയുമായിരുന്നു നമ്മുടെ മാധ്യമപ്രവർത്തകർ. അത് കേട്ട് അത് പുളകമണിക മാത്രമല്ല രോമാഞ്ചമണിയുമായിരുന്നു മാധ്യമ മേലാളന്മാർ എന്ന കാര്യത്തിൽ സംശയമേ വേണ്ട. അതൊന്നും നടത്താൻ കഴിയാത്ത ദുഃഖം അവിടെ മനസ്സിലുണ്ട്. പക്ഷേ എന്ത് ചെയ്യാം, മോദിയായി പോയില്ലേ, മിണ്ടിയാൽ മാധ്യമ സ്ഥാപനം തന്നെ പൂട്ടിപ്പോകും. കാരണം ഏത് നിമിഷവും ഇ ഡി കടന്നു വരാം എന്ന ഭയത്തിലാണ് ഇപ്പോൾ ഈ മാധ്യമ സ്ഥാപനങ്ങളെല്ലാം ജീവിക്കുന്നത് തന്നെ, പ്രവർത്തിക്കുന്നത് തന്നെ. അതുകൊണ്ട് ഒരക്ഷരം മിണ്ടില്ല. ഏതായാലും താങ്കളുടെ മകളുടെ കല്യാണം വളരെ ശുഭമായി നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. താങ്കൾക്ക് വേണ്ടി ഈ മുപ്പത്തിനാലോളം കുടുംബങ്ങൾ, അവരുടെ ബന്ധുക്കൾ ഒക്കെ കണ്ണീരൊഴുക്കട്ടെ. ആ കണ്ണീര് താങ്കൾക്കുള്ള മകളുടെ കല്യാണത്തിനുള്ള പുഷ്പവൃഷ്ടിയായി മാറട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു.